ഹായ്, എൻ്റെ പേര് നൗഷി അബ്ദുൽ ഖാദർ. ഞാൻ സ്ഥലം കാലിക്കറ്റാണ്. ഈ പ്രാവശ്യം UGC NET 2023 December qualified ആയിട്ടുണ്ട്. എക്കണോമിക്സ് സബ്ജക്റ്റിലാണ് ക്വാളിഫൈഡ് ആയിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരു സ്റ്റഡി ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞാൽ ഞാൻ ഡിഗ്രി ചെയ്തത് കോഴിക്കോട് തന്നെ ഗവൺമെൻറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ്. PG ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെൻറ്ററായ ഡോക്ടർ ജോൺ മത്തായി സെൻറ്റർ തൃശ്ശൂരിൽ നിന്നാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ UGC NET ഇത് എൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റ് ആയിരുന്നു. ഞാൻ 2023 മാർച്ചിലായിരുന്നു എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ്. ഫസ്റ്റ് അറ്റംപ്റ്റ് മാർച്ചിൽ കൊടുത്തു. അതിനുശേഷം ഇപ്പം ഡിസംബറിലാണ് ഞാൻ ക്രാക്ക് ചെയ്യുന്നത്. 2023 ഡിസംബറിൽ റിസൾട്ട് ആക്ച്വലി എക്സാം എഴുതിയപ്പം ഞാൻ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല കമ്പയർഡ് ടു പ്രീവിയസ് എക്സാം. കാരണം കുറച്ചുകൂടി ടഫായിരുന്നു എക്കണോമിക്സ് സബ്ജക്റ്റ് എന്ന് പറയുന്നത്. സോ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറച്ച് എക്സ്പെക്റ്റഡ് ആയിരുന്നു, പക്ഷെ 1% എനിക്ക് നെറ്റ് മിസ്സായി. ഈ പ്രാവശ്യം ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ആൻസർ കീ വന്നു കഴിഞ്ഞപ്പോൾ ചെറിയൊരു പ്രതീക്ഷ ഉണ്ട്. പക്ഷേ കട്ട് ഓഫ് എന്താവും അറിയാത്തതുകൊണ്ട് വലിയൊരു ഐഡിയ ഇല്ലായിരുന്നു. ആൻഡ് ഈ പ്രാവശ്യം റിസൾട്ട് വന്ന ആ മൊമെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വന്ന ടൈമിങ്, അതായത് ജാനുവരി 17-ന് വരുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ 17-ന് വന്നില്ല. സോ കുറച്ച് ടെൻഷനായിരുന്നു. പിന്നെ 18th ആയപ്പോൾ അത് വിട്ടു, വരുമ്പോൾ വരട്ടെ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ വന്നത് 18th mid night 12:30-ക്കാണ്. അപ്പോൾ വന്ന പാടനെ ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് കണ്ടു ആൻഡ് എടുത്തു നോക്കി, പക്ഷെ സൈറ്റ് ബ്ലോക്ക് ആയിരുന്നു. പക്ഷെ സാധാരണ രീതിയിൽ എൻ്റെ ഒരു ടെൻഷൻ വെച്ചിട്ട് ഞാൻ ഉറങ്ങൂല റിസൾട്ട് കാണാതെ. പക്ഷെ എന്തോ അന്ന് ഉറങ്ങിപ്പോയി. പിന്നെ പെട്ടെന്നൊരു 4:45 എഴുന്നേറ്റപ്പോഴാണ് ഞെട്ടി എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഞാൻ റിസൾട്ട് ചെക്ക് ചെയ്തു, ക്വാളിഫൈഡ് ഫോർ അസിസ്റ്റൻറ്റ് പ്രൊഫസർ എന്ന് കണ്ടു. അത് വല്ലാത്തൊരു മൊമെൻറ്റ് തന്നെ ആയിരുന്നു. കാരണം ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. പിന്നെ ആ ഒരു ടൈമിൽ വന്നുകൊണ്ട് ആരോടും വിളിച്ച് പറയാൻ പറ്റാത്തൊരു ടൈമാണ്. സോ വീട്ടിൽ ഉമ്മായിരുന്നുള്ളത്. അപ്പോൾ ഒരു 5 മണിയായപ്പോൾ ഉമ്മനെ വിളിച്ചുണർത്തി പറഞ്ഞു. പിന്നെ ഒരു 5-5:30 ആയപ്പോൾ ഞാൻ ക്ലോസ് ആൾക്കാരെയും വിളിച്ച് പറഞ്ഞു. കാരണം അത് ഷെയർ ചെയ്യാതെ ഇങ്ങനെ ഇരിക്കാനൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ആ ഒരു റിസൾട്ട് വന്ന മൊമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ പ്രാവശ്യത്തെ എക്കണോമിക്സ് എക്സാം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PYQs നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ പ്രീവിയസ് ഇയർ എക്സാംസ് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഡിഫറെൻ്റ് ആയിരുന്നു ഇപ്രാവശ്യത്തെ എക്സാമിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ. സിലബസ് ചേഞ്ച് ആണോ പറയാ അല്ലെങ്കിൽ പാറ്റേൺ ചേഞ്ച് ആണോ പറയാന്ന് എനിക്കറിയില്ല. കാരണം usually micro economics, macro economics ഒക്കെയാണ് കൂടുതൽ ഫോക്കസ് കൊടുത്ത് വരുന്ന ഏരിയ. പക്ഷേ ഈ പ്രാവശ്യം പേപ്പർ 2 ഏറ്റവും കൂടുതൽ വന്നത് മൈക്രോ ഒക്കെ വന്നിട്ടുണ്ട്, പക്ഷെ മൈക്രോയിൽ തന്നെ കൂടുതലും അപ്ലൈഡ് ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. സോ ആ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻ നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ല. രണ്ടാമത്തത് എക്കണോമെട്രിക്സ്, പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ്, പിന്നെ മാത്തമെറ്റിക്കൽ എക്കണോമിക്സ്, ഈ ഒരു ഏരിയാസിൽ നിന്നൊക്കെ കൂടുതൽ ഫോക്കസ് കൊടുത്ത് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എക്സാം ഹാളിൽ ഇത് കണ്ട സമയത്ത് ആകെ പാനിക്കായി എന്ന് തന്നെ പറയാം. ഞാൻ ഓക്കെ, ഈ പ്രാവശ്യം എന്തായാലും കിട്ടലുണ്ടാവില്ല എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് ആ എക്സാം കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ അവിടുന്ന് എനിക്കുണ്ടായ വേറൊരു എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ടെക്നിക്കൽ ഇഷ്യൂ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ സിസ്റ്റം നമ്മൾ ആൻസർ കൊടുക്കുന്ന സമയത്ത് ഓപ്ഷൻ ഒരു ക്ലിക്കിന് ആ ഓപ്ഷൻ അവിടെ ടിക്ക് മാർക്ക് വരണം യൂഷ്വലി. പക്ഷേ ഇത് ഒരുപാട് പ്രാവശ്യം ക്ലിക്ക് ചെയ്തിട്ടാണ് ആ ആൻസർ അവിടെ വരുന്നത്. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ അറിയിച്ചിരുന്നു. അപ്പോൾ അവരൊന്നും കൂടി ട്രൈ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ അത് ഒരു 2 മണിക്കൂറോളം ഞാൻ ആ സിസ്റ്റത്തിൽ തന്നെ ഇരുന്നിട്ടാണ് കണ്ടിന്യൂ ചെയ്തത്. അപ്പോൾ ടൈം എനിക്ക് നല്ല ഇഷ്യൂ വന്ന്, അപ്പോൾ ഒരു 2 hours കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല ടൈം ലാഗ് ഉണ്ട്. കാരണം ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്തപ്പോൾ പോലും എനിക്ക് ഇത്ര ടൈം ലാഗ് വന്നിട്ടില്ല, ഞാൻ മാനേജ് ചെയ്തിരുന്നു. അപ്പം ഞാൻ അവരെ ഇൻഫോം ചെയ്തു, എനിക്ക് എന്തായാലും സിസ്റ്റം മാറ്റി തരണം എന്ന് പറഞ്ഞപ്പം അവർ ആ ലാസ്റ്റ് 1 hour എനിക്ക് മാറ്റി തന്നു. അപ്പം അത്രയും ടൈം പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയും ഒരു എന്താ പറയുക രീതിയിലാണ് എക്സാമൊക്കെ എഴുതിയത്. എന്നിട്ടും എങ്ങനെയൊക്കെയോ ക്വാളിഫൈ ആയി. അപ്പം ഇത് എൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റാണ് ഞാൻ ക്രാക്ക് ചെയ്തതെന്ന് പറഞ്ഞു. ഫസ്റ്റ് അറ്റംപ്റ്റ് പറയുകയാണെങ്കിൽ ഞാനൊരു 4 months എടുത്തിട്ട് ഞാൻ ഐഫറിലേക്ക് വരുന്നത് 2022 നവംബറിലാണ്. അപ്പോൾ നവംബറിൽ വന്നു ആൻഡ് മാർച്ചിലാണ് നെക്സ്റ്റ് എക്സാം. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 4 months എടുത്തിട്ടുണ്ടായിരുന്നു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. സോ അങ്ങനെ പ്രിപ്പയർ ചെയ്തു. എന്താ പറയുക, ഒരുപാട് സ്ട്രഗിൾസ് ആ ടൈം ഉണ്ടായിരുന്നു. ആ ഒരു 4 മാസം എന്ന് പറയുമ്പം എനിക്ക് എൻ്റെ ഗ്രാൻഡ് പേരൻസ് പെട്ടെന്ന് 2 ഗ്രാൻഡ് പേരൻസ് മരിച്ചു. അപ്പം ആ 4 months ഇടയിലാണ് രണ്ടാമത്തെ ആൾ മരിച്ചൊരു 2 weeks കഴിഞ്ഞപ്പോഴാണ് എൻ്റെ എക്സാം വരുന്നത്. അപ്പം എങ്ങനെയൊക്കെയോ പക്ഷെ ഞാനൊരു കോച്ചിങ് ഇങ്ങനെ പോകുന്നുണ്ട്, അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ക്രാക്ക് ചെയ്തെടുക്കണം എന്നുള്ള രീതിയിൽ കിട്ടിയ സമയത്തൊക്കെ ഞാൻ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ആൻഡ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ റിസൾട്ട് വന്നപ്പോൾ 1% മിസ്സായി. അപ്പോൾ ആ ഒരു സങ്കടം എന്ന് വെച്ചാൽ അത് ഓവർകം ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു. കാരണം കുറച്ചധികം മാർക്കിന് പോയാൽ ഇത്ര സങ്കടം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. 1% പോവാന്ന് വെച്ചാൽ അത്ര അടുത്തെത്തിയല്ലോ. അപ്പോൾ ആ ഒരു സങ്കടം എന്താണ് ഒരു അറ്റ്ലീസ്റ്റ് ഒരു 1 മന്തോളം ഞാൻ പിന്നെ അങ്ങനൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഓക്കെ പിന്നാക്ക പിന്നാക്ക നല്ല ഡീമോട്ടിവേറ്റഡ് ആയി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അനീസ് സാറിൻ്റെ മീറ്റിങ്സും ഫെയിൽ ചെയ്ത ആളുകൾക്കൊക്കെ മീറ്റിങ്സ് വെക്കാറുണ്ട് സാർ സൂമിൽ. അപ്പം അതൊക്കെ കേട്ട് അങ്ങനെ അങ്ങനെ ഓക്കെ മെല്ലെ ഇതിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, കാരണം ഇത് അച്ചീവ് ചെയ്തെടുക്കുക എന്നുള്ളത് എൻ്റെ ഡ്രീമാണ്. അപ്പം ഞാൻ മുന്നോട്ട് വരണം എന്നുള്ള ആ ഒരു ഇതിൽ ഒരു 1 മന്ത് ഒക്കെ കഴിഞ്ഞപ്പോൾ സ്ലോലി ഞാൻ പ്രിപ്പയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയിൽ എന്താ മാറ്റം വരുത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ PYQs workout ചെയ്യാൻ തുടങ്ങി. ഞാനങ്ങനെ ഇയറുകളൊക്കെ ഓർത്ത് വെക്കാൻ കുറച്ചൊരു ഫസ്റ്റ് എക്സാമിന് എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ കൂടുതൽ ഇയർ പിന്നെ PYQs അങ്ങനത്തെ ഒക്കെ എന്താ പറയുക കാര്യങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തു. പക്ഷേ അതൊന്നല്ല ആക്ച്വലി ഈ എക്സാമിന് വന്നത് എന്നുള്ളതാണ് സത്യം. ഞാൻ കൂടുതൽ PYQs concentrate ചെയ്തു. അപ്പോൾ ആ ഒരു മാറ്റം എനിക്ക് എക്സാമിന് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ PYQs നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും ഇത്രയും നോക്കിയിട്ടില്ല. ഈ പ്രാവശ്യം ഞാൻ പഠിക്കാൻ തുടങ്ങിയത് തന്നെ ക്വസ്റ്റ്യൻസും അതിൻ്റെ എക്സ്പ്ലനേഷൻസും മാത്രം കേട്ടിട്ടാണ് എൻ്റെ കംപ്ലീറ്റ് പ്രിപ്പറേഷൻ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ആ ഒരു മാറ്റം ഉണ്ടായിരിക്കണം, അല്ലാതെ പാറ്റേൺ നല്ല രീതിയിൽ തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. ഐഫറിലെ ആപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിലെ വീഡിയോസ് ഉണ്ട്, പേപ്പർ 1 പേപ്പർ 2 വീഡിയോസ് ഉണ്ട്. ഞാൻ പേപ്പർ 1ഉം പേപ്പർ 2ഉം ഓപ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ രണ്ടിൻ്റെ വീഡിയോസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് ടെസ്റ്റുകളുണ്ട്. അതായത് കാറ്റഗറൈസ്ഡ് ടെസ്റ്റ് ഉണ്ട്, അല്ലാതെ മൊത്തം പേപ്പർ 1നായിട്ട് മാത്രമുള്ള ടെസ്റ്റുകളുണ്ട്, പേപ്പർ 2 ആയി മാത്രമായിട്ടുള്ള ടെസ്റ്റ് ഉണ്ട്. പേപ്പർ 2ലും കാറ്റഗറീസ്, അതായത് ഡിഫറെൻറ്റ് യൂണിറ്റ്സിന് ആ യൂണിറ്റിൽ മാത്രം നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ടുള്ള ഒരുപാട് ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ എല്ലാ ദിവസവും പഠിക്കുക എന്നുള്ളത് ചിലപ്പം കഴിഞ്ഞെന്ന് വരില്ല, ഒരു ഡീമോട്ടിവേഷൻ ഉണ്ടാവും. അപ്പോൾ ഈ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണം എന്നുള്ളത് ഈ ഒരു എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യവുമാണ്. സോ അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ ഇനി പഠിക്കാത്ത ഏതെങ്കിലും മടി പിടിച്ചിരിക്കുന്ന ദിവസം ഉണ്ടെങ്കിൽ ഈ ടെസ്റ്റ് സോൾവ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഞാൻ ചെയ്യാറ്. ഫോൺ എടുക്കും, ജസ്റ്റ് ആപ്പ് തുറന്നിട്ട് ടെസ്റ്റുകൾ ഇങ്ങനെ സോൾവ് ചെയ്യും എന്നുള്ളതാണ്. ഇഷ്ടമുള്ളൊരു ടോപ്പിക് എടുത്തിട്ട്. അപ്പം അതാവുമ്പോൾ നമ്മൾ പഠിക്കുകയാണെന്നും തോന്നൂല, എന്നാൽ പിന്നെ അന്നത്തെ ദിവസം പ്രൊഡക്റ്റീവ് അല്ലാതെ ഇരിക്കൂല. പിന്നെ പേപ്പർ 1ഉം പേപ്പർ 2ഉം നോക്കുമ്പോൾ എനിക്ക് പേപ്പർ 1ൻ്റെ ക്ലാസ്സസ് കുറച്ചുകൂടിയും ബെനിഫിഷ്യലായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി ഡാറ്റ ഇൻ്റർപ്രിട്ടേഷനൊക്കെ ഞാൻ അനീസ് സാറിൻ്റെ ക്ലാസ്സസ് കേട്ടിട്ട് തന്നെ പഠിച്ചത്. ഫ്രം the base എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. Data interpretation, logical reasoning, mathematical reasoning ഒക്കെ സാറിൻ്റെ ക്ലാസ്സും അല്ലാതെ ടീച്ചിങ്ങും റിസർച്ചും ഒക്കെ ഞാൻ ഐഫറിലെ ക്ലാസ്സസ് തന്നെയാണ് എനിക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ളത്. ഞാനെങ്ങനെ ഈ NET or JRF ഈ ഒരു എക്സാമിലേക്ക് എത്തിപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു PG first year തൊട്ടാണ് എനിക്ക് നെറ്റ് ക്രാക്ക് ചെയ്യണം, എങ്ങനെയെങ്കിലും നെറ്റ് ക്രാക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ വന്നത്. ഒരു ഡിഗ്രി ഫൈനൽ ഇയർ ഒക്കെ ആകുമ്പോഴേക്കും ഇതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞു തുടങ്ങി കൂടുതൽ, ഈ എക്സാമിനെ പറ്റിയൊക്കെ കൂടുതൽ ഞാൻ അറിഞ്ഞു തുടങ്ങി. PG first year ആകുമ്പോഴേക്കും ഞാൻ ഓക്കെ, ഇതെങ്ങനെയെങ്കിലും ക്രാക്ക് ചെയ്തെടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ കുറേ പേഴ്സണൽ റീസൺസ് കൊണ്ട് എനിക്ക് PG complete ചെയ്യുന്ന മുന്നേ എഴുതാനേ പറ്റിയിട്ടില്ല, എക്സാം അറ്റൻഡ് ചെയ്യാനേ പറ്റിയിട്ടില്ല. പിന്നെ ഒരു PG കഴിഞ്ഞ് ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് ഞാൻ നെറ്റിലേക്ക് വരുന്നത്. പിന്നെ യൂഷ്വലി ഒരു സൊസൈറ്റൽ, എന്താ പറയുക, ഒരു അവരുടെ സൊസൈറ്റീൻ്റെ കാഴ്ചപ്പാട് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ വീട്ടിൽ 3 ഗേൾസാണ്. അപ്പം എല്ലാവരുമല്ല, പക്ഷെ എല്ലാ പേരൻസും പഠിക്കാൻ സപ്പോർട്ട് ഉണ്ടായിന്ന് വരില്ല. ഓക്കെ, ചിലർ സപ്പോർട്ടീവ് ആയിരിക്കും. അപ്പം എൻ്റെ പേരൻസ് നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. എസ്പെഷ്യലി ഉപ്പൻ്റെ സപ്പോർട്ട് പറയാതെക്കാൻ വയ്യ. ഉപ്പ ഇപ്പം നമ്മളെ കൂടെ ഇല്ല, മരണപ്പെട്ടു. ബട്ട് ആളുടെ ആ ഒരു സപ്പോർട്ട് കാരണം തന്നെയാണ് ഇത്രയും എത്തിയിട്ടുള്ളത് എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം ഞങ്ങളെ 3 പേരെയും നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു PG second year ആകുമ്പോഴേക്കാണ് ഉപ്പ മരിക്കുന്നത്. അപ്പം എൻ്റെ ഈ ഒരു അച്ചീവ്മെൻറ്റ് കാണാനൊന്നും ആളില്ല. പക്ഷേ ഞാൻ നല്ല രീതിയിൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ റിസൾട്ടിൻ്റെ ഒരു മൊമെൻറ്റിലൊക്കെ. കാരണം ചിലപ്പോൾ എന്നെക്കാളും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടാവുക ഉപ്പായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. സോ പേരൻസിൻ്റെ ആ സപ്പോർട്ട് തന്നെയാണ് ഈ ഒരു മൊമെൻറ്റിലേക്ക് ഇത്രയും എത്തിച്ചത്. കാരണം ഞാൻ ഭയങ്കര പഠിക്കുന്ന ആളൊന്നുമല്ല സ്കൂൾ ടൈമിൽ. പക്ഷെ ഒരു 10th വരെ ഒന്നും അങ്ങനെയല്ല. 10th കുറച്ച് സീരിയസ്നെസ് വന്ന് പിന്നെ ഹയർ സെക്കൻഡറി നല്ല രീതിയിൽ പഠിച്ചു, ഡിഗ്രി, അങ്ങനെ ഡിഗ്രി PG net എത്തി നിൽക്കുന്നു. ഇതാണ് എൻ്റെ ഒരു സ്റ്റോറി എന്ന് പറയുകയാണെങ്കിൽ. അപ്പം ഈ ഒരു എക്സാം പാറ്റേണുമായിട്ട് ഞാനെങ്ങനെ ഫെമിലിയറൈസ് ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. ഇപ്പോൾ സെമിസ്റ്റർ വരെയൊക്കെ നമ്മൾ പഠിക്കുക, തിയറി കുറേ എഴുതുക എന്നുള്ളതാണ്. പക്ഷേ ഇത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ യൂഷ്വലി ആളുകൾ ചോദിക്കാറ്, ഓ MCQ questions അല്ലേ, അപ്പോൾ ഈസി അല്ലേ, ബബിൾ ചെയ്ത് പോയാൽ പോരെ എന്നാണ് ആളുകളുടെ ഒരു എന്താണ് വിചാരം. പക്ഷേ ആക്ച്വലി അത് ക്രാക്ക് ചെയ്യാൻ വേണ്ടി എഴുതാണെങ്കിൽ വെറുതെ ബബിൾ ചെയ്ത് പോയാൽ പോരാന്നുള്ളതാണ്. നമ്മൾ ഓരോന്നും വർക്കൗട്ട് ചെയ്യണം. കാരണം ജസ്റ്റ് ക്വസ്റ്റ്യനും ആൻസറും മാത്രമല്ല, സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, പിന്നെ അതോടൊപ്പം തന്നെ DI, mathematical, ഒരുപാട് നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ഉണ്ട്. ടൈം മാനേജ്മെൻറ്റും ഒരു വലിയ ഇഷ്യൂ തന്നെയാണ്. കാരണം നമുക്ക് 150 ക്വസ്റ്റ്യൻസും 180 മിനിറ്റ്സും ആണ്. അപ്പോൾ ഒരു ക്വസ്റ്റ്യന് ഒരു മിനിറ്റ് വെച്ച് ചെയ്താൽ തന്നെ 30 മിനിറ്റ്സ് ബാക്കിയുള്ളൂ. പക്ഷെ ഒരു ക്വസ്റ്റ്യന് ഒരു മിനിറ്റ് അല്ല. കാരണം നമുക്ക് കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻസ് ഉണ്ട് രണ്ട് പേപ്പറിലും, സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, വർക്കൗട്ട് ചെയ്ത് കിട്ടേണ്ട ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അത് ഒക്കെ നമ്മൾ ചെയ്ത് ക്രാക്ക് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതെങ്ങനെ ഫെമിലിയറൈസ് ആയി ആ ഒരു പാറ്റേണോട് എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെയാണ് PYQs solve ചെയ്ത്. പിന്നെ എനിക്ക് ഹെൽപ്പ് ചെയ്തൊരു കാര്യം, ഞാൻ കുറച്ച് കാലം IGCSE AS and A levels എക്കണോമിക്സിന് ഒരു ഇൻഡിവിജ്വൽ ട്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു കുട്ടിക്ക്. അപ്പോൾ അവരുടെ ലെവൽ എന്ന് വെച്ചാൽ അവർക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് വെച്ചാൽ നമ്മൾ അത് +1 +2 ആണ് ആക്ച്വലി. പക്ഷെ എനിക്ക് നെറ്റിന് നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ്. കാരണം അവരെ ആ സിലബസും എക്സാം രീതിയും സംവാട്ട് എന്തോ എനിക്ക് നെറ്റുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. MCQ questions ആണെങ്കിൽ കൂടി കുറച്ചുകൂടിയും എന്താ പറയുക, കൺഫ്യൂസിങ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആയിരിക്കും. കുറച്ച് ചിന്തിച്ച് ക്രിട്ടിക്കൽ തിങ്കിങ് ആവശ്യമുള്ള ഒരു രീതിയിലാണ് അവിടെ +1 +2 IGCSE syllabus ഉള്ളത്. അപ്പം അവർക്ക് ഒരു കുട്ടിക്ക് ഞാൻ ട്യൂഷൻ എടുത്തപ്പം അത് ആക്ച്വലി എന്നെ നല്ല എന്താ പറയുക, പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാണ്. ഞാൻ എൻ്റെ നെറ്റ് പ്രിപ്പറേഷനും ആ ക്ലാസ് എടുക്കലും ഏകദേശം ഒരു ടൈമിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. So it help me a lot. എൻ്റെ നെറ്റിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് എൻ്റെ അക്കാഡമിക് ജേർണിയിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ പാഷൻ ടീച്ചിങ് ആയിരുന്നു. അത് വളരെ ചെറുപ്പത്തിൽ നിന്നൊന്നുമല്ല. ഞാൻ ആക്ച്വലി ഒരു ഡിഗ്രി കഴിഞ്ഞ് PG ആ ഒരു ടൈമിലാണ്, ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പഠിച്ചു വന്നു. ആ ഒരു ടൈമിലാണ് ഓക്കെ ടീച്ചിങ് ഒരു കരിയറാക്കി എടുക്കാം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ആൻഡ് സോ ബട്ട് എനിക്ക് സ്കൂൾ ടീച്ചിങ് അത്ര ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. So I thought okay, college teaching ആണെങ്കിൽ എന്തൊക്കെ വേണം എന്നുള്ളത് ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നെറ്റ് JRF research അത്രയും അത്തരത്തിലുള്ള സ്കോപ്പ് ഉണ്ട് എന്ന് ഞാൻ അറിയുന്നതും നെറ്റിലേക്ക് വരുന്നതും അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതും. നെറ്റ് ക്രാക്ക് ചെയ്ത സെലിബ്രേഷൻ എങ്ങനായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, നല്ല ലേറ്റായിട്ട്, അതായത് ലേറ്റായിട്ടല്ല, പുലർച്ചെ 4:45-നാണ് ഞാൻ റിസൾട്ട് അറിയുന്നത്. സോ അധികം ആരും വിളിച്ച് പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഒരുവിധം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും വിളിച്ച് പറയാൻ തുടങ്ങി. ആൻഡ് എന്താ പറയുക, ഒരു പ്രത്യേക ഒരു വണ്ടർലാൻഡിലായിരുന്നു കുറച്ച് ദിവസങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ. കാരണം ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ കുറേ പേരോട് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞല്ലോ, എൻജോയ് ചെയ്ത് അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞ്. അന്ന് അത്ര നേരത്തെ എണീറ്റതാണെങ്കിലും രാത്രി വരെ ഉറക്കമൊന്നുമില്ലായിരുന്നു ആ ഒരു ഹാപ്പിനെസ് എക്സൈറ്റ്മെൻറ്റ് കൊണ്ടൊക്കെ. ഇനിയുള്ള നെറ്റ് ആസ്പിറൻസിനോട് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, if you are truly passionate, move ahead എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം പ്രത്യേകിച്ച് ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഡീമോട്ടിവേറ്റ് ചെയ്യാനുണ്ടാവും. ഡീമോട്ടിവേറ്റ് ചെയ്യുക ഇൻ the sense ഞാൻ ഉദ്ദേശിച്ചത്, ഇത് പല സിറ്റുവേഷനിലും നിന്ന് എഴുതുന്നവരുണ്ട്. അതായത് PG first സെമ്മിൽ തന്നെ ക്രാക്ക് ചെയ്യുന്നവരുണ്ട്, PG കഴിഞ്ഞിട്ട് ചെയ്യുന്നവരുണ്ട്, വെരി ലോങ് ബ്രേക്ക് എടുത്ത് ഒരു കുട്ടികളെ വെച്ച് ചെയ്യുന്നവരുണ്ട്. സോ പല സിറ്റുവേഷനിലും നിന്ന് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം എസ്പെഷ്യലി ഇപ്പം നമ്മൾ ബ്രേക്കൊക്കെ എടുത്ത് ചെയ്യുമ്പം എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ചോദിക്കും, ഇപ്പോഴും പഠിക്കുകയാണോ, പഠിത്തം കഴിഞ്ഞില്ലേ, കുറേ കാലമായല്ലോ പഠിക്കുന്നത്. അപ്പം ജോലിയൊന്നും ചെയ്യാതെ വീട്ടിൽ ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ അതും ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ അധികം ആളോടും കുറച്ച് പേരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സെക്കൻഡ് അറ്റംപ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് ആരോടും പറഞ്ഞിട്ടില്ല. കാരണം എല്ലാവരും എന്താ പറയുക, ഒന്നെങ്കിൽ അത് ചോദിച്ചുകൊണ്ടിരിക്കും ഈ ഒരു എക്സാമിൻ്റെ വാല്യൂ ലെവൽ അവർക്ക് അറിയാത്തതുകൊണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഒരു എക്സാമിൻ്റെ വാല്യൂ അറിയാത്തതുകൊണ്ട് അവർ ചോദിച്ചുകൊണ്ടേ നിൽക്കും. അതുകൊണ്ട് ഞാൻ അധികം ആരോടും പറയാതെ നിങ്ങൾക്ക് നിങ്ങളെ ഗോൾ അതാണെങ്കിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഡീമോട്ടിവേറ്റ് ചെയ്യാൻ കുറേ പേരുണ്ടാവും, പക്ഷേ നമ്മളെ ഗോളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. സോ അത്തരം കമൻസ് കേൾക്കുമ്പം ഇഗ്നോർ ചെയ്യുക എന്നുള്ളതാണ്. കുറേ കാലമായല്ലോ പഠിക്കുന്ന, ജോലി ആയിട്ടില്ലേ. ചിലപ്പോൾ ഇങ്ങനെ പഠിക്കുന്ന കുട്ടികളോടൊക്കെ പറയും, എന്തിനാ ഇത്ര ടെൻഷൻ അടിച്ച് പഠിക്കുന്ന, PG വരെ പഠിച്ചിട്ട് വെറുതെ ഇരിക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞ് കാണിക്കുന്നവരൊക്കെ ഉണ്ട്. സോ അതൊക്കെ ഇഗ്നോർ ചെയ്യുക. നമ്മൾ ഈ ഒരു മൊമെൻറ്റിലേക്ക് എത്തുമ്പം എന്തായാലും അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് നമ്മൾ അറിയും എന്നുള്ളതാണ്. ഐഫറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം അനീസ് സാറിൻ്റെ ക്ലാസ്സസിനെ കുറിച്ച് തന്നെ പറയണം. അനീസ് സാറിൻ്റെ ക്ലാസ്സസിനേക്കാളും അനീസ് സാർ തരുന്നൊരു മോട്ടിവേഷൻ ഉണ്ട്. അതായത് നമ്മളൊന്ന് ഡൗൺ ആയിരിക്കുമ്പോഴായിരിക്കും ആപ്പിൽ പോഡ്കാസ്റ്റ് വരാറ്. സോ അത് മോട്ടിവേറ്റിംഗ് ആയി തോന്നാറുണ്ട്. മതി നിർത്തിപ്പോയാലോ എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ഒരു മോട്ടിവേഷൻ കേൾക്കുമ്പോൾ രസമാണ്. അത് നമുക്ക് നമ്മുടെ ആ ഒരു എനർജി കൂട്ടാനായിട്ടൊക്കെ സഹായിക്കും. പിന്നെ സാറിൻ്റെ ക്ലാസ് പറയുകയാണെങ്കിൽ നല്ല ഇഫക്റ്റീവായിട്ടുള്ള ക്ലാസ്സുകളാണ്. യൂഷ്വലി ഭയങ്കര ഈസി ആയിട്ട് സാർ എടുക്കും. നമുക്കിങ്ങനെ ബോറിങ് തോന്നൂല. എത്ര മണിക്കൂർ എടുക്കുകയാണെങ്കിലും അതങ്ങനെ കേട്ട് ഇരുന്ന് പോകും. നല്ല ലേറ്റായിട്ടൊക്കെ 1 മണി വരെയൊക്കെ ക്ലാസ്സസ്, DIൻ്റെ ക്ലാസ്സസ് ഒക്കെ പോവാറുണ്ട്. പക്ഷേ സാറിൻ്റെ ആ ഒരു എനർജി കാണുമ്പോൾ നമ്മളും ഇരുന്ന് പോകും. സോ അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഐഫറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാപ്പിനെസ് ഓഫീസേഴ്സാണ്. അതായത് അവർ ഇടയ്ക്കിടെ വിളിച്ചിട്ട് നമ്മൾ ഓക്കെ ആണോ, നമ്മളെ പ്രിപ്പറേഷൻസ് എത്രത്തോളം മുന്നോട്ട് പോകുന്നുണ്ട്, എത്രത്തോളം aifer അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ എപ്പോഴും വിളിച്ച് എൻഷുർ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ ഭയങ്കര ലോ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഒരു മോട്ടിവേഷൻ, ഒരാൾ വിളിച്ച് സംസാരിക്കുമ്പം, ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരാൾ വിളിച്ച് സംസാരിക്കുമ്പം അത് ഡിഫറെൻ്റ് ആണ്. സോ ഹാപ്പിനെസ് ഓഫീസേഴ്സ് വിളിക്കുമ്പം ഒരു ആശ്വാസം ഉണ്ടാവാറുണ്ട് യൂഷ്വലി.